2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഒരറുതിയുമില്ലാതെ പോരാട്ടം കനക്കുകയാണ്. സമാധാന ശ്രമങ്ങൾക്കായുള്ള വാതിലുകൾ രണ്ടു കൂട്ടരും കൊട്ടിയടച്ച സാഹചര്യത്തിൽ തങ്ങളുടെ സുരക്ഷയും ലക്ഷ്യങ്ങളും ഉറപ്പാക്കാൻ സൈനിക നടപടികൾ തുടരുകയല്ലാതെ റഷ്യയ്ക്ക് മറ്റു മാർഗമില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ക്രെംലിൻ വക്താവ് Dmitry Peskov. ഈജിപ്ത് ഭരണകൂടത്തിന്റെ ചർച്ചകളിൽ ഏർപ്പെടാനുള്ള ഉക്രൈന്റെ വിമുഖതയും മനഃപൂർവമായ കാലതാമസവും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുകയാണ്. യുദ്ധമുഖത്ത് റഷ്യയുടെ മുന്നേറ്റം കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി കനക്കുകയാണ്. ഉക്രൈന്റെ അധപതനവും. കഴിഞ്ഞ മാസങ്ങളായി ഊർജ്ജ കേന്ദ്രങ്ങൾ, റെയിൽ സംവിധാനങ്ങൾ, പാർപ്പിട പ്രദേശങ്ങൾ എന്നിവയെ ലക്ഷ്യമിട്ടാണ് മോസ്കോ പ്രധാനമായും ആക്രമണം നടത്തുന്നത്. ഉക്രൈൻ യുദ്ധം 4 വർഷത്തോളമാകുമ്പോഴും വെടിനിർത്തൽ ആഹ്വാനങ്ങൾ റഷ്യ തള്ളിക്കളയുകയാണ്. റഷ്യൻ ആയുധശേഖരത്തിലെ ഏറ്റവും ശക്തവും കൃത്യതയേറിയതുമായ മിസൈൽ സംവിധാനങ്ങൾ വരെ റഷ്യ പ്രയോഗിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 14-നുണ്ടായ ആക്രമണത്തിൽ റഷ്യൻ സേന 430 ഡ്രോണുകളും 18 മിസൈലുകളുമാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചത് എന്ന് ഉക്രൈൻ അവകാശപ്പെടുന്നുണ്ട്. ഉക്രൈൻ ഡ്രോൺ റെജിമെന്റ്സിന് നേരെ റഷ്യ ഇസ്കന്ദർ എം മിസൈൽ പ്രയോഗിച്ചതായും റിപ്പോർട്ടുകൾ വരുന്നു. ലക്ഷ്യസ്ഥാനം ഡ്രോണുകൾ വഴി സ്ഥിരീകരിച്ച ശേഷമാണ് കൃത്യമായ ആക്രമണം നടത്തിയത് എന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്. റഷ്യയുടെ ലക്ഷ്യങ്ങൾ പ്രധാനമായും ഉക്രൈൻ ആയുധ നിർമ്മാണ പ്ലാന്റുകൾ, സൈനിക സൗകര്യങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പവർ പ്ലാന്റുകൾ, ഉക്രൈൻ സൈന്യം ഉപയോഗിക്കുന്ന ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ, സൈനിക വ്യോമതാവളങ്ങൾ, ഡ്രോൺ ഡിപ്പോകൾ, ഉക്രൈൻ ഫീൽഡ് ക്യാമ്പുകൾ. ഈ ആക്രമണങ്ങളിലൂടെ ഉക്രൈന്റെ പ്രതിരോധശേഷി ഗണ്യമായി കുറയ്ക്കാൻ റഷ്യയ്ക്ക് സാധിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഉക്രൈന്റെ ലക്ഷ്യങ്ങൾ മറ്റിടങ്ങളാണ്. റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലകളിലും ദീർഘദൂര കാമിക്കേസി ഡ്രോണുകൾ ഉക്രൈൻ പ്രയോഗിച്ചു. തങ്ങളുടെ യുദ്ധതന്ത്രത്തിൽ ഒരു പ്രധാന ഭാഗമാക്കിയിട്ടുമുണ്ട് ഇത്. കുറഞ്ഞ ചെലവിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയത്. ഉക്രൈൻ സൈനിക വ്യവസായത്തെ ലക്ഷ്യമിട്ടുള്ള റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ നീക്കങ്ങളും നടക്കുന്നു. യുദ്ധത്തിന്റെ ഗതിയിൽ നിർണായകമാവുകയാണ് ഇവയൊക്കെ. സൈനിക ശേഷിയിൽ ഉക്രൈൻ നേരിടുന്ന ഈ കനത്ത വെല്ലുവിളിക്കിടയിലും പ്രതിരോധ സംഭരണവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്നുമുണ്ട്. ഇത് പാശ്ചാത്യ പിന്തുണയോടെയുള്ള ഉക്രൈൻ യുദ്ധശ്രമങ്ങൾക്ക് ഏൽക്കുന്ന ഇരട്ട പ്രഹരമാകുന്നു. റഷ്യൻ ആയുധശേഖരത്തിലെ ഏറ്റവും ശക്തവും കൃത്യതയേറിയതുമായ മിസൈൽ സംവിധാനങ്ങളിലൊന്നായ ഇസ്കന്ദർ മിസൈലും കഴിഞ്ഞ ദിവസം ഉക്രൈന് നേരെ റഷ്യ പ്രയോഗിച്ചു. യുദ്ധരംഗത്ത് റഷ്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് കരുത്തേകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളിലൊന്നാണ് Iskander M mobile short range ballistic missile system. NATO രാജ്യങ്ങൾ SS-26 stone എന്ന് പേരിട്ട് വിളിക്കുന്ന ഈ മിസൈൽ ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിവുള്ളതിനാൽ ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുമുണ്ട്. ഇസ്കന്ദർ എം പതിപ്പിന് 500 കിലോമീറ്ററിലധികം ദൂരപരിധിയുമുണ്ട്. ഹൈപ്പർസോണിക് വേഗതയും ദിശ മാറ്റാനുള്ള ശേഷിയുമുണ്ട്.
ഇസ്കന്ദർ എം മിസൈലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഹൈപ്പർസോണിക് വേഗതയാണ്. അതായത് ശബ്ദത്തിന്റെ വേഗതയേക്കാൾ വളരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. ആവശ്യമെങ്കിൽ ആണവായുധം വഹിക്കാനുള്ള ശേഷിയും ഈ മിസൈൽ സിസ്റ്റത്തിനുണ്ട് എന്ന് കരുതപ്പെടുന്നു. ആക്രമണ രീതി ഉയർന്ന കൃത്യതയോടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുന്നതിനാൽ ശത്രുവിന്റെ സൈനിക താവളങ്ങൾ, കമാൻഡ് സെന്ററുകൾ, വിമാനത്താവളങ്ങൾ, മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങൾ എന്നിവയെ തകർക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഉക്രൈൻ യുദ്ധമടക്കമുള്ള സമീപകാല സംഘർഷങ്ങളിൽ ഇസ്കന്ദർ എം മിസൈലുകൾ റഷ്യൻ സേന ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതും കൂടാതെ റഷ്യൻ സൈന്യം ഹൈപ്പർസോണിക് കിൻസാർ മിസൈലുകൾ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് ഉക്രൈന്റെ സൈനിക വ്യവസായത്തിന്റെ നെടുംതൂണുകൾ തകർക്കുകയും ചെയ്തു. ഉക്രൈന്റെ യുദ്ധ ഉദ്യമങ്ങൾ നേരിടുന്ന ഈ കനത്ത പ്രഹരം ഉക്രൈൻ സർക്കാരിന്റെ ആസൂത്രണങ്ങൾക്കും ആഭ്യന്തര സുതാര്യതയ്ക്കുമേൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. പടിഞ്ഞാറൻ രാജ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ ഇല്ലാതാക്കാൻ കഴിയുന്ന ആയുധങ്ങൾ റഷ്യയുടെ കൈവശമുള്ളതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വ്ളാഡിമിർ Putin ഒരു ബട്ടൺ അമർത്തിയാൽ ലണ്ടൻ മുതൽ ന്യൂയോർക്ക് വരെയുള്ള നഗരങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ തരിശുഭൂമിയായി മാറിയേക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനായി വൻ ആയുധശേഖരം Putin ഒരുക്കിയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യ നിലവിൽ ഉക്രൈനുമായി യുദ്ധം തുടരുകയാണ്. കൂടാതെ ഉക്രൈൻ സൈനിക വ്യവസായത്തെ ലക്ഷ്യമിട്ടുള്ള റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ നീക്കങ്ങളും നടക്കുന്നുണ്ട്. യുദ്ധത്തിന്റെ ഗതിയിൽ നിർണായകമാവുകയാണ് ഇതൊക്കെ. സൈനിക ശേഷിയിൽ ഉക്രൈൻ നേരിടുന്ന ഈ കനത്ത വെല്ലുവിളികൾക്കിടയിലും പ്രതിരോധ സംഭരണവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് ഉക്രൈൻ ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. ഇത് പാശ്ചാത്യ പിന്തുണയോടെയുള്ള ഉക്രൈൻ യുദ്ധശ്രമങ്ങൾ കേൾക്കുന്ന ഇരട്ട പ്രഹരമായി കണക്കാക്കാം. ഇതെല്ലാം ഉക്രൈന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കുകയാണ്, റഷ്യയുടെ യുദ്ധ വിജയത്തിലേക്കും.